തിരുവനന്തപുരം mayor arya rajendran നൽകിയ പരാതിയിൽ ksrtc ഡ്രൈവറെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി. ksrtc driver യദുവിനോട് ഡ്യൂട്ടിക്ക് കയറേണ്ടെന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇപ്പോഴത്തെ കേസിന്റെയും വിവാദങ്ങളുടെയും ആക്ഷേപങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നടപടി. TDOയ്ക്ക് മുമ്പാകെ ഹാജരായി വിശദീകരണം നൽകാനും യദുവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ ksrtc ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തെങ്കിലും മറിച്ചുള്ള പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നില്ല. ബസ്സിന് മുന്നിൽ കാറിട്ട് തടഞ്ഞ ശേഷമാണ് ഡ്രൈവറെ ചോദ്യം ചെയ്തത്. ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്നായിരുന്നു യദുവിന്റെ പരാതി. ഇതിൽ കേസെടുത്തിട്ടില്ല. അതേസമയം വാഹനത്തിന് സൈഡ് തരാത്തതല്ല പ്രശ്നമെന്നും driver തങ്ങൾക്ക് നേരെ അശ്ലീലാംഗ്യം കാണിച്ചുവെന്നും arya rajendran മാധ്യമങ്ങളോട് ആവർത്തിച്ചു. അപമര്യാദയായി പെരുമാറിയതിനും അശ്രദ്ധമായി വാഹനം ഓടിച്ചതിനുമാണ് താൻ പരാതി നൽകിയതെന്നും മേയർ പറഞ്ഞു. ഒരു കല്യാണത്തിൽ പങ്കെടുത്ത ശേഷം കുടുംബത്തോടൊപ്പം മടങ്ങുമ്പോഴാണ് സംഭവം. വാഹനത്തിൽ താനും ഭർത്താവ് സച്ചിൻ ദേവ് MLA, സഹോദരനും ഭാര്യയും മറ്റൊരു വല്യമ്മയുടെ മകനും കൂടി സ്വകാര്യ വാഹനത്തിൽ പ്ലാമൂട് നിന്ന് PMG ഭാഗത്തേക്ക് സഞ്ചരിക്കുകയായിരുന്നു. വൺവേയിലേക്ക് കയറുമ്പോൾ കാറിന്റെ ഇടത്തെ വശത്തേക്ക് ബസ് തട്ടാൻ ശ്രമിക്കുന്നതാണ് ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത്. താനും സഹോദരന്റെ ഭാര്യയും നോക്കിയപ്പോൾ ksrtc driver ലൈംഗിക ചുവയോടുകൂടി അസഭ്യമായി ആക്ഷൻ കാണിക്കുകയാണ് ചെയ്തത്. സ്ത്രീകളെന്ന നിലയിൽ അതിൽ അസ്വസ്ഥരായിരുന്നു. അത് ചോദിക്കണമെന്ന് തീരുമാനിച്ചു. പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപം റെഡ് സിഗ്നൽ ലഭിച്ചതോടെ ബസ് നിർത്തി. ഈ സമയം കാർ ബസ്സിന് മുന്നിൽ നിർത്തി ഡ്രൈവറോട് സംസാരിക്കുകയാണ് ചെയ്തത്. എന്നാൽ driver തികച്ചും പരുഷമായാണ് പ്രതികരിച്ചത്. നിങ്ങൾ ആരാണെങ്കിലും എനിക്ക് പ്രശ്നമില്ലെന്ന് പറഞ്ഞു. പോലീസ് എത്തിയതിനു ശേഷമാണ് driver മാന്യമായി സംസാരിക്കാൻ തുടങ്ങിയത്. ഇതിനിടെ ലഹരി വസ്തു ഉപയോഗിച്ച ശേഷം അതിന്റെ കവർ ഞങ്ങൾ നിന്ന സൈഡിലേക്ക് വലിച്ചെറിഞ്ഞതായും arya rajendran പറയുന്നു. ഗതാഗത മന്ത്രിയെ വിളിച്ച് കാര്യം പറഞ്ഞു. KSRTCയുടെ വിജിലൻസ് സംഘത്തെ അങ്ങോട്ട് അയക്കാമെന്ന് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു. ദയവായി സ്ത്രീകൾക്ക് നേരെയുള്ള പ്രശ്നത്തെ വാഹനത്തിന് സൈഡ് തരാത്ത പ്രശ്നവുമായി ലഘുവായി കാണരുതെന്ന് മേയർ ആവശ്യപ്പെട്ടു. ksrtC ഡ്രൈവർക്കെതിരെ അപകടകരമായി വാഹനമോടിച്ചതിന് മുമ്പും പോലീസ് കേസെടുത്തിട്ടുള്ളതായി മേയർ പറഞ്ഞു. ശനിയാഴ്ച രാത്രി 9:45-ന് തിരുവനന്തപുരം പ്ലാമൂട് വച്ചായിരുന്നു മേയർ ആര്യ രാജേന്ദ്രനും ksrtC ഡ്രൈവറും തമ്മിൽ വാക്കുതർക്കമുണ്ടായത്. മേയറും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും കുടുംബവും സഞ്ചരിച്ച കാറിന് സൈഡ് കൊടുക്കാത്തതിനെ ചൊല്ലിയായിരുന്നു തർക്കം. പ്ലാമൂട് വെച്ച് ആദ്യം ബസ് കാറിനെ ഇടിക്കുന്ന രീതിയിൽ ഓടിച്ചെന്നും പിന്നാലെ driver അശ്ലീല ആംഗ്യം കാണിച്ചതുമാണ് മേയറുടെ പരാതി. അതേസമയം ksrtC ഡ്രൈവറും മേയറും തമ്മിൽ നടു റോഡിൽ വച്ചുണ്ടായ വാക്കുതർക്കത്തിൽ CPM സമ്മർദ്ദം വകവയ്ക്കാതെയാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar നിലപാട് കൈക്കൊണ്ടിരിക്കുന്നത്. പോലീസ് റിപ്പോർട്ടും ksrtC vigilance വിഭാഗത്തിന്റെ റിപ്പോർട്ടും ലഭിക്കുന്നതുവരെ ഡ്രൈവർക്കെതിരെ തൽക്കാലം നടപടിയെടുക്കില്ലെന്ന നിലപാടിലായിരുന്നു മന്ത്രി. സംഭവ സമയത്ത് ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ഒരാൾ പോലും ഡ്രൈവർക്കെതിരെ ഒരു വാക്ക് പോലും പറയാത്തതായിരുന്നു മന്ത്രിയുടെ ഉറച്ച നിലപാടിന് പിന്നിൽ.